വളരെയേറെ ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളെല്ലാം സംസാരിക്കുന്നത്. പാർട്ടി പ്രവർത്തകന്മാരും സത്യൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം അതീവ ദുഃഖിതരാണ്. ഒരു അമ്പലമുറ്റത്ത് വെച്ച് കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണിത്. ആ പ്രദേശത്ത് സംഘർഷമൊന്നും ഉണ്ടായിരുന്നില്ല. സത്യനാണെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരമുള്ള പാർട്ടിയുടെ പ്രാദേശിക നേതാവാണ് താൻ. ഈ കൊലപാതകം അപലപനീയമാണ്. എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവർ എതിർക്കേണ്ട ഒരു കൊലപാതകമാണ്. പക്ഷെ കൊല ആസൂത്രണം ചെയ്തത് നോക്കുമ്പോൾ ആളെ കൊല്ലണം എന്ന നിലയിൽ തന്നെ ആയുധങ്ങൾ സംഭരിച്ചിട്ടാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത്. മുൻകൂട്ടി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കൊലയാളിക്ക്. അതാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. കേവലം ശത്രുത കൊണ്ട് ആളെ ആക്രമിക്കുക എന്നത് മാത്രമല്ല, കൊല്ലുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. അപ്പോൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ്. ഏതായാലും ജനങ്ങളാകെ ഈ കൊലപാതകത്തിൽ പ്രതിഷേധമുയർത്തി കൊണ്ടുവരിക തന്നെ ചെയ്യും.